ഇടുക്കി വാഴത്തോപ്പിൽ ഗിരിജ്യോതി സ്കൂളിൽ കുട്ടി സ്കൂൾ ബസ് കയറി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ സ്കൂൾ അധികൃതർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അതിലേക്ക്.
ഒരു സംഭവമാണ്. ആർക്കും അതിൻ്റെ ഞെട്ടലിൽ നിന്നിപ്പം മോചിതരാകാൻ പറ്റിയിട്ടില്ല. ഈ കാണുന്ന ബസ്സാണ് അപകടമുണ്ടായത്. രാവിലെ ഒരു ഒമ്പത് പത്ത് സമയത്താണ് അപകടം സംഭവിച്ചത്. മൂന്ന് ബസ്സുകൾ കുട്ടികളെ ഇറക്കുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഈ കിടക്കുന്ന ബസ്സിന് പിന്നിലുള്ള ബസ്സിലെ കുട്ടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പറഞ്ഞ ബസ്സിലെ കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. പക്ഷേ ബസ്സിൽ പുറകിലത്തെ ബസ്സിലെ ഉണ്ടായിരുന്ന രണ്ട് കുഞ്ഞുങ്ങൾ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞത് വെച്ചിടത്തോളം ഈ ബസ്സിൻ്റെ മുന്നിൽ കൂടി ക്രോസ് ചെയ്ത് പോയപ്പോഴാണ് ഈ അപകടം ഉണ്ടായതാണ് അറിയാൻ കഴിഞ്ഞത്.
ആ സമയത്ത് സ്കൂളിലെ സ്റ്റാഫോ മറ്റു അധികൃതരൊന്നും ഇല്ലായിരുന്നു. കുട്ടികൾ പ്ലേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണല്ലോ. അപ്പോൾ അവരെ കൃത്യമായി വരാന്ത വഴിയോ അല്ലെങ്കിൽ കൂടെ നിന്നോ എത്തിക്കേണ്ടതുണ്ടല്ലോ സ്കൂളിൽ ക്ലാസ്സിലേക്ക്.
രണ്ട് ടീച്ചേഴ്സ് സ്കൂൾ ബസ്സിലുണ്ടായിരുന്നു. പിന്നെ ആയമാർ പുറത്തുണ്ടായിരുന്നു. സാധാരണ ഈ വരാ കാണുന്ന വരാന്തയിലൂടെ ആയമാർ കുട്ടികളെ ബാഗും എടുത്ത് ക്ലാസ് റൂമിൽ കൊണ്ടാക്കുകയാണ് ചെയ്യുന്ന പതിവ്. ഇന്ന് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാകുന്ന രണ്ട് കുഞ്ഞുങ്ങൾ അവിചാരിതമായിട്ട് ഈ വഴി കടന്നു വരാൻ, മുറ്റത്തൂടെ തന്നെ കടന്നു വരാൻ ഇടയായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം, ഇങ്ങനെ ദാരുണ സംഭവം ഉണ്ടാകാൻ.
ഇവിടെ ഒരു സർവൈലൻസ് ഉണ്ടായിരുന്നില്ലേ സാധാരണ? ആ സമയത്ത് ഒരു സർവൈലൻസ് ഉണ്ടായിരുന്നില്ല? കാരണം സ്കൂൾ ടൈം തുടങ്ങുന്ന സമയമാണ്, കുട്ടികൾ വന്നിറങ്ങുന്ന സമയമാണ്, സ്വാഭാവികമായിട്ടും കൂടുതൽ ആൾക്കാരുടെ ശ്രദ്ധ കിട്ടുന്നൊരു സമയമല്ലേ ഇത്, വേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതെ,
അപ്പോൾ അതുണ്ടായിരുന്നില്ല എന്നാണോ?
ഉണ്ടായിരുന്നില്ല എന്നുള്ളതല്ല. ഈ പറഞ്ഞ രണ്ട് ടീച്ചേഴ്സ് എല്ലാ സ്കൂൾ ബസ്സിലും ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, ആയമാരും ഉണ്ടായിരുന്നു. എങ്ങനെയോ അവിചാരിതം ഇങ്ങനെയൊരു അബദ്ധം.
സെക്യൂരിറ്റി ജീവനക്കാരുണ്ടോ?
സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്,
ഇപ്പോൾ സ്വാഭാവികമായിട്ട് ബസ് മുന്നോട്ടൊക്കെ എടുക്കുമ്പോൾ സൈഡൊക്കെ പറഞ്ഞു കൊടുക്കുകയും ആ രീതിയിൽ.
സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്. കൂടാതെ ആയമാരെ ഇങ്ങനെ ഇതിനു വേണ്ടി നിർത്തിയിട്ടുണ്ട്,
ആ, അവരൊക്കെ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഇവിടുത്തെ ഉണ്ടായിരുന്നു.
അവർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ? അവർക്കെതിരെ നടപടി അങ്ങനെ എന്തെങ്കിലും?
അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഈ പറഞ്ഞ രീതിയിലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ വന്ന് വിശദ പരിശോധന നടത്തിയിട്ടുണ്ട്. പോലീസിൽ നിന്നും വന്നിട്ടുണ്ട്. Idukki S P, D Y S P അവരുടെ ടീം ഇവിടെ ക്യാമ്പ് ചെയ്തെല്ലാം അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു.
ഈ C C T V C C T V പരിശോധിച്ച് എങ്ങനെയാണ് അപകടം ഉണ്ടായതെന്ന് അറിയാൻ പറ്റില്ലേ?
ഹോസ്പിറ്റലിലും സി സി ടി വി രണ്ട് ദിവസം മുമ്പ് ഇടിമിന്നലിൽ പോയിരുന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്, അല്ലേ?
നമ്മൾ ഡ്രൈവറോട് സംസാരിക്കാൻ പറ്റിയോ? അദ്ദേഹം എന്താണ് ഒരു വിശദീകരണം സംസാരിക്കാൻ പറ്റിയോ?
ഡ്രൈവറോട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഫോൺ വിളിച്ച ശേഷം ഡ്രൈവർ പോലീസ് കൊണ്ടുവരുന്ന മെഡിക്കൽ ടെസ്റ്റൊക്കെ നടത്തിയിട്ടുണ്ട്.
സ്കൂളിൽ ഇന്ന് രാവിലെയാണ് പ്ലേ സ്കൂൾ വിദ്യാർത്ഥി സ്കൂൾ ബസ് കയറി മരിക്കുന്നത്. അന്വേഷണം ഉണ്ടാകും. സാധാരണയായും ടീച്ചറുമൊക്കെ ബസ്സിലുണ്ടാകുന്നതാണ് എന്നൊക്കെയാണ് ഇപ്പോൾ സ്കൂൾ അധികൃതർ പറയുന്നത്.